എൻ്റെ പൊന്നോ, ഈ വർഷം പിറന്നപ്പം മുതൽ മാസത്തിലൊന്നായിരുന്നു ആത്മഹത്യകൾ. ഇപ്പം ആഴ്ചയിലാണോ? എത്ര ആത്മഹത്യകളാണ് മക്കളെയും കൊന്ന് ചാവണത്, അതും അമ്മമാർ. ഇത്രയധികം അമ്മമാർ കുഞ്ഞുങ്ങളെയും കൊന്ന് ചാവണത് വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ ഉണ്ടെന്ന് തോന്നണില്ല. ഇതെന്നാ പറ്റി കേരളത്തിൽ? പ്രബുദ്ധ കേരളം എന്ന് അവകാശപ്പെടുന്നിടത്ത് അക്ഷരജ്ഞാനം മാത്രമേ ഉള്ളൂ, വീണ്ടും വിചാരമോ വകതിരിവോ കാര്യവിവരമോ ഒന്നുമില്ല. വിദ്യാഭ്യാസം കൂടിയപ്പോൾ അപകർഷതാബോധം കൂടി. പറക്കം പറ്റണതിന് മുമ്പ് കൊല്ലാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കഷ്ടപ്പെട്ട് ഗർഭാരം എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെ ചുമന്ന് പ്രസവ ശുശ്രൂഷ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയും പ്രായം വരെ കുട്ടികളെ നോക്കണ എന്നാ കാണിക്കാനാ? അവനവൻ്റെ അവസ്ഥ മോശമാണെങ്കിൽ പിന്നെ ആ പരിപാടി ഒന്നും ചെയ്യാണ്ടിരിക്കണേലും നല്ലത്. ചാവാണെങ്കിൽ തന്നെത്താനെ ചത്താൽ മതിയല്ലോ. കൊലപാതകം കൊണ്ട് ആവേണ്ട ആവശ്യമുണ്ടോ? അത് സ്വന്തം മക്കളെ തന്നെ. ഇപ്പം ദേ ഈയിടെ മൊത്തം സോഷ്യൽ മീഡിയയിൽ കൊല്ലം സ്വദേശികളായ വിപഞ്ചികയും മകളും ഷാർജയിൽ വെച്ച് മരണമടഞ്ഞു. ആത്മഹത്യ ചെയ്താണെന്ന് പറയപ്പെടുന്നു. ഭർത്താവിൻ്റെ മാത്രമല്ല വീട്ടുകാരെയും കൂടെ കൂടി പീഡനം. ഇപ്പം ഈയിടെ നടന്നതിലെല്ലാം ഇങ്ങനെ തന്നെയാണല്ലോ. വിപഞ്ചിക്ക് 4-5 ലക്ഷം രൂപ ശമ്പളമുള്ള ജോലി ഉണ്ടായിരുന്നു. എന്നിട്ട് കമ്പനി ഷെയറുമായി ബന്ധപ്പെട്ട ഇതിൽ ജോലി പോകുമെന്നായപ്പോൾ ഈ വിപഞ്ചിയുടെ ഭർത്താവ് നിതീഷ് ഭീഷണിപ്പെടുത്തി കൊല്ലുമെന്നൊക്കെ. വിപഞ്ചികയുടെ അവസാനമായ ഒരു ഓഡിയോ ന്യൂസ് ചാനലിലൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. 2022 ഓഡിയോ ആണ്. അതിൽ പറയേണ്ട പുള്ളിക്കാരി അവർ വേറെ മുറിയിലാണ് കിടന്നുകൊണ്ടിരുന്നത്. ആ മകളെ ഒരു പട്ടിയെ പോലെയാണ്, തിരിഞ്ഞു പോലും നോക്കില്ലായിരുന്നു ഈ ഭർത്താവ് നിതീഷ്. എന്നിട്ട് മരിച്ചു കഴിഞ്ഞപ്പോൾ അയ്യോ മകളുടെ ബോഡി വേണമെന്നും പറഞ്ഞുകൊണ്ട് വലിയ വീരവാദം മുഴക്കിക്കൊണ്ട് വന്നിട്ട് കാര്യമുണ്ടോ? ജീവിച്ചിരുന്നപ്പോൾ ആ കൊച്ചിനെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ലെന്ന് പറഞ്ഞു. അതുപോലെ നിതീഷിൻ്റെ സഹോദരി ഈ വിപഞ്ചിയെ കൊണ്ട് ആ കൊച്ചിനെ തൊടാനെടുക്കാനൊന്നും സമ്മതിക്കില്ലായിരുന്നു അവർ. ജീവിച്ചിരുന്നപ്പോൾ തിരിഞ്ഞു നോക്കാത്ത മകളുടെയും ഭാര്യയുടെയൊക്കെ ബോഡി എന്തായാലും ഭർത്തൃ വീട്ടുകാർക്ക് കൊടുക്കൂല എന്ന് തന്നെ വിപഞ്ചിയുടെ വീട്ടുകാർ തീരുമാനിച്ചിട്ടുണ്ട്. ഭർത്തൃ വീട്ടുകാർക്കെതിരെയും ഭർത്താവിനെതിരെയൊക്കെ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. മരണത്തിലും അമ്മയും മകളെ വേർപിരിക്കാൻ സമ്മതിക്കില്ല എന്നാണ് വിപഞ്ചിയുടെ വീട്ടുകാരുടെ വാദം. അതുകൊണ്ട് ഒരു സ്ഥലത്ത് തന്നെ അടക്കം ചെയ്യണമെന്നാണ് അവരുടെ ആഗ്രഹം. നിതീഷിനിപ്പോൾ പല പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ടായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ഫോട്ടോസൊക്കെ ഫോണിലൊക്കെ ഉണ്ടായിരുന്നെന്ന്. അവനിപ്പോൾ വേറെ അടക്കം എന്തോലും ചെയ്യാം, പക്ഷെ കുടുംബത്തിൽ പറഞ്ഞ വിപഞ്ചിക്ക് വേറെ ആളുടെ കൂടെ പോകാൻ പറ്റില്ലല്ലോ. പിന്നെ വിപഞ്ചിയുടെ ബന്ധു അച്ഛനാന്ന് തോന്നുന്നു, അദ്ദേഹത്തിന് അഭിമുഖം ഉണ്ടായിരുന്നു. അതിൽ പറയണത് ഈ നിതീഷിന് സ്വഭാവ വൈകൃതം ഉണ്ടായിരുന്നു. അതായത് സ്ത്രീകളുടെ പോലെ പെറ്റിക്കോട്ടിടുക, മുലക്കച്ചട്ടി എടുക്കുക, ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് നടക്കുക, എന്നാ പറയാനല്ലേ, എല്ലാ രീതിയിലും മാനസിക പീഡനമായിരുന്നു വിപഞ്ചികയ്ക്കെതിരെ. അതുപോലെ നിതീഷിൻ്റെ അപ്പൻ മോശമായി പെരുമാറിയെന്ന് വിപഞ്ചിക നിതീഷിൻ്റെ അടുത്ത് പറയുമ്പോൾ നിതീഷ് പറയണത് അപ്പനും കൂടെ കൂടി വേണ്ടിയാണ് വിപഞ്ചികയെ നിതീഷ് കല്യാണം കഴിച്ചതെന്ന്. ആ കിഴവന് അത്രയ്ക്ക് സുഖേടാണെങ്കിൽ വേറെ കെട്ടിക്കാൻ പാടില്ല അങ്ങനെ.
എല്ലാ നാട്ടിലൊക്കെ താമസിക്കുമ്പോൾ എന്നെ ചെയ്യാനാ, വീട്ടുകാരായിട്ട് ഫോണിൽ കൂടെ മാത്രമല്ലേ വിപഞ്ചികയ്ക്കൊക്കെ ബന്ധപ്പെടാൻ കഴിയുള്ളൂ. വിപഞ്ചിക മരിക്കണതിന് മുമ്പ് ബന്ധുക്കാരെ സ്വർണവും ലോക്കറിൻ്റെ കീയും അങ്ങനെ വേണ്ടപ്പെട്ടാലും ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഫിനാൻഷ്യൽ ഇതിൽ മോശമൊന്നും അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ ആ നിതീഷിനൂടെ തന്നെ ജീവിച്ചുകൊണ്ടിരുന്നത്? ഡൈവേഴ്സ് നോട്ടീസ് അയച്ചപ്പോഴാണ് കൂടുതൽ ബുദ്ധിമുട്ട് വിഷമമുണ്ടായ വിപഞ്ചിക്കെന്നും പറഞ്ഞുകൊണ്ട് അമ്മേനെ ഫോൺ ചെയ്തൊക്കെ ആയിട്ട് ചാനലിലെ വാർത്തകളൊക്കെ കണ്ടായിരുന്നു. വിപഞ്ചികയും ഡൈവേഴ്സ് നോക്കിയിരുന്നു എന്നൊക്കെയാണ് പറയണത്. പിന്നെ എന്തിനാണ് ആത്മഹത്യ ചെയ്യാൻ പോയത്? മാനസികമായിട്ട് അടുപ്പമില്ലാത്ത ആളുടെ കൂടെ എന്തിനാണ് ജീവിക്കുന്നത്? വിപഞ്ചികയുടെയും കുഞ്ഞിൻ്റെയും മൃതശരീരങ്ങളെല്ലാം ഫോറൻസിക് പരിശോധനയ്ക്ക് വിട്ടേക്കുവാണ്. അത് കഴിയുമ്പോഴാണ് ആത്മഹത്യയാണോ അല്ലെന്നൊന്ന് ഒക്കെ അറിയാൻ പറ്റുള്ളൂ. മാതാപിതാക്കൾ പിന്നെ എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കൂല. അവനവന് നിലയ്ക്കും വിലയ്ക്കുള്ള ആളെ കൊണ്ട് കെട്ടിക്കാൻ നോക്കിയാൽ പോരായിരുന്നു. എന്തിനാണ് കൊമ്പത്തെ മാത്രം നോക്കുമ്പോഴാണ് കൂടുതൽ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാവുന്നത്. സ്ത്രീധനത്തിൻ്റെ പേരിൽ വിപഞ്ചിക ഒത്തിരി ക്രൂശിക്കപ്പെട്ടായിരുന്നു. കുഞ്ഞുണ്ടായി അമ്മ 3 മാസം വിപഞ്ചികനെ നോക്കാൻ വേണ്ടി ചെന്ന് നിന്നപ്പോഴെല്ലാം വളരെ സാമ്പത്തികമായി മോശമാണെന്നുള്ള രീതിയിൽ നിതീഷ് എന്നും അവരെ കുടുംബപരമായിട്ട് ആക്ഷേപിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ്. അവർക്ക് വീടില്ല, സ്ത്രീധനം കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പല രീതിയിൽ ഭാര്യയുടെ ചിലവിൽ കഴിഞ്ഞിട്ടാണ് നിതീഷ് അവരെ തന്നെ കുറ്റം പറയണമെന്നും കൂടെ ഓർക്കണം. അങ്ങനെ കെട്ടിക്കാൻ പോയണ്ടല്ലോ അതൊക്കെ കേൾക്കേണ്ട വന്ന് ഇപ്പം ആ അമ്മയും മകൾക്കും ജീവൻ നഷ്ടപ്പെടേണ്ടി വന്ന്. ജീവൻ മാത്രമല്ല, രണ്ട് ജീവിതങ്ങളും കൂടെ അല്ലേ പോയത്. എത്രയോ കൊല്ലം ജീവിക്കേണ്ടതാണ് വിപഞ്ചികയും മകളും ഈ ഭൂമിയിൽ. പൊങ്ങച്ചത്തിന് വേണ്ടി പറയാൻ വേണ്ടി ആ എൻ്റെ മോളെ കൊമ്പത്തെ കെട്ടിച്ചേക്കണമെന്ന് പണം മാത്രം വിവാഹത്തിൻ്റെ മാനദണ്ഡമായിട്ട് മാറ്റിയിട്ട് കാര്യമില്ലല്ലോ. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളതായിരിക്കുമല്ലോ മാതാപിതാക്കൾ. അവരതെല്ലാം ചിന്തിച്ചു വേണ്ടേ കെട്ടിച്ചേക്കാൻ. വിവാഹത്തിന് മുമ്പ് സ്ത്രീകൾക്ക് ജോലി ഉള്ളതായിരിക്കും ഏറ്റവും നല്ലത്. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുകയാണെങ്കിൽ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കുറച്ച് സഹായിക്കുമായിരിക്കും. എന്തായാലും വിപഞ്ചിക്ക് സ്വന്തം കയ്യിൽ തന്നെ ലോക്കറിൻ്റെ കീയും ഉണ്ട്. സ്വന്തമായിട്ട് തന്നെ ആഭരണങ്ങളും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ പിന്നെ മരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അത് ഏൽപ്പിക്കാനും ആളുണ്ടായല്ലോ പുള്ളിക്കാരിക്ക്. അങ്ങനെയുള്ള സ്ഥിതിക്ക് പുള്ളിക്കാരിക്ക് അവരെ തന്നെ ആശ്രയിച്ചാൽ അവരോട് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ പരിഹാരവും ഉണ്ടാക്കിയാൽ പോരായിരുന്നു. അത് ആ ബന്ധുക്കൾ അവരുടെ അഭിമുഖത്തിൽ അവർ പറയുന്നുണ്ട്, മരിക്കുമെന്ന് അവർ വിചാരിക്കണില്ല എന്നാണ് പറഞ്ഞത്. പെൺമക്കളെ വിദേശത്താണ് കെട്ടിച്ചേക്കണേ, അവർക്ക് അവിടെ ജോലിയാണെങ്കിൽ കാരണവന്മാർക്ക് ചിലപ്പോൾ ഇവിടെ അഭിമാന പ്രശ്നമായിരിക്കും. ആ മക്കളവിടെ ലക്ഷങ്ങൾ ശമ്പളം മേടിക്കുവാണ്, വലിയ ജോലി ചെയ്യുകയാണ്, വിദേശത്താണ്. ഇനി മക്കളവിടെ ഡൈവേഴ്സ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിൽ വന്നാൽ അവർക്ക് നാണക്കേടായതുകൊണ്ട് ആ പൊങ്ങച്ചം കാണിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കൂടുതൽ പേരും മക്കളെ തിരിച്ച് അംഗീകരിക്കാനും ബുദ്ധിമുട്ട് കാണിക്കണവരുണ്ടാവുമായിരിക്കും. പിന്നെ പെൺകുട്ടികളാണെങ്കിലും ഇത്ര നാളും വളർത്തി വലുതാക്കി ഇത്രയും കഷ്ടപ്പെട്ട് ആക്കിയെടുത്ത കാരണവന്മാരുടെ അടുത്ത് തിരിച്ചു വരുന്നതിൽ അവർക്ക് മാനസിക ബുദ്ധിമുട്ടൊക്കെ തോന്നിയിട്ടായിരിക്കും ഇതുപോലെയൊക്കെ ചെയ്യണത്.
പക്ഷെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അവനവന്റെ മക്കളുടെ കാര്യം നോക്കണമല്ലോ. അതാര് നോക്കും? അവനവൻ തന്നെ നോക്കണ്ടേ. വിപഞ്ചിയുടെ ബന്ധുക്കാരൊക്കെ ഇത് ആത്മഹത്യ തന്നെയാണെന്നുള്ളൊരു സംശയത്തിലാണ് ഇരിക്കുന്നത്. എന്തായാലും ഫോറൻസിക് റിസൾട്ട് വരട്ടെ, അപ്പം അറിയാലോ. വിപഞ്ചിയുടെ അമ്മയുടെ ആവശ്യപ്രകാരം, ആഗ്രഹപ്രകാരം അധികാരികളെല്ലാം ഇടപെട്ട് സ്വന്തം നാട്ടിൽ തന്നെ അമ്മയ്ക്കും മകൾക്കും ഒരേ സ്ഥലത്ത് അന്തി ഉറങ്ങാൻ അവസരമൊരുക്കി കൊടുത്താൽ നന്നായിരുന്നു.